നമസ്കാരം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോധിരമ്യ അളിപോദൈവാരവിന്ദന്മധ്യേ രമതാമൈഹ്യതി ദേവകീ കിശോര. മണിപ്രവാളം നാലാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. മൂന്ന് ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു. ഒന്നാം സർഗത്തിലെ മൂന്ന് ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു. നാലാമത്തെ ശ്ലോകം തൊട്ട്. ദുരിതനിധികളായ ദാനവാനാം ഭരമതിദുസ്സഹമാകയാലൊരു നാൾ ധരണി ഭഗവതി വിരിഞ്ചലോകേ വിരവൊടു ചെന്നു വണങ്ങി ചെന്നു ചൊന്നാൾ. അർത്ഥങ്ങൾ: ദുരിതനിധികൾ, ദുരിതകർമ്മങ്ങളുടെ ഇരിപ്പിടമായിട്ടുള്ള അവർ, ദാനവാനാം പറയുമ്പോൾ അസുരന്മാരുടെ, അതിദുസ്സഹം ഏറ്റവും അസഹ്യമായിട്ടുള്ളത്, ധരണി ഭഗവതി ഭൂമിദേവി, വിരിഞ്ചലോകേ പറഞ്ഞ ബ്രഹ്മലോകത്ത്, വിരവൊടു ചെന്ന് നേരെ ചെന്ന് വണങ്ങി വന്നിച്ചു നിന്നു. സജ്ജനദ്രോഹം, പതിവ്രതാദൂഷണം മുതലായ ദുരിതകർമ്മങ്ങളുടെയെല്ലാം ഇരിപ്പിടങ്ങളായ അസുരന്മാരുടെ ഭാരം അതിദുസ്സഹമായി തീരുകയാൽ ഒരു നാൾ ഭൂമിദേവി ബ്രഹ്മലോകത്തു ചെന്ന് ബ്രഹ്മാവിന്റെ മുമ്പിൽ നേരെ വന്ദിച്ചു നിന്നു പറഞ്ഞു. അഞ്ചാമത്തെ ശ്ലോകം. സരസിജഭവദേവ പാഹി പാഹി ത്വരിതതരം കരുണാനിധേ നമസ്തേ പരവശ തരയാം ധരിത്രി ഞാനെന്നറിക ഭവാനഖില പ്രപഞ്ചബന്ധോ. സരസിജഭവദേവ, അല്ലയോ സരസിജഭവനായിരിക്കുന്ന ദേവനെ എന്ന് പറഞ്ഞാൽ, സരസിജഭവൻ പറയുമ്പോൾ വിഷ്ണു ഭഗവാന്റെ നാഭീപത്മത്തിൽ നിന്ന് ജനിച്ചവനായ ദേവൻ, അതായത് ബ്രഹ്മാവ്. പാഹി പാഹി പറയുമ്പോൾ രക്ഷിച്ചാലും ഭഗവാനെ, ത്വരിതതരം അതിവേഗത്തിൽ, കരുണാനിധേ ദയയ്ക്ക് ഇരിപ്പിടമായിട്ടുള്ളവനെ, തേ നമ അങ്ങയ്ക്കു നമസ്കാരം.
പരവശതര അത്യധികം പരവശയായിട്ടുള്ള, ധരിത്രി പറഞ്ഞ ഭൂമിദേവി, അഖില പ്രപഞ്ചബന്ധോ എല്ലാ ലോകങ്ങൾക്കും ബന്ധുവായിട്ടുള്ളവനെ. അർത്ഥം: അല്ലയോ ബ്രഹ്മാവേ, ദയാമയനായിട്ടുള്ളവനെ, എന്നെ അതിവേഗത്തിൽ രക്ഷിച്ചാലും എല്ലാ ലോകങ്ങൾക്കും ബന്ധുവായിട്ടുള്ളവനെ, ഞാൻ അത്യധികം പരവശയായി കഴിഞ്ഞ ഭൂമിദേവിയാണെന്ന് അങ്ങ് മനസ്സിലാക്കിയാലും. ആറാമത്തെ ശ്ലോകം. അമരമുനി മഹാസഭാന്തരാളേ കിമപി ഭയഞ്ച വിനാ നിതംബിനീനാം വചനമുചിതമല്ല മല്ലയോനേ സുചിരവിഷാദവശേന വേണ്ടി വന്നു. അമരമുനി മഹാസഭാന്തരാളെ, അമരന്മാരുടെ മുനിമാരുടെയും മഹാസഭയുടെ അന്തരാളത്തിൽ, അമരന്മാർ പറഞ്ഞാൽ ദേവന്മാർ, മുനിമാർ മഹർഷിമാർ, അന്തരാളം മദ്യം, കിമപി ഭയം ച വിന ഒരു ഭയവും കൂടാതെ, നിതംബിനീനാം സ്ത്രീകളുടെ വചനം വാക്ക്, മല്ലയോനെ അല്ലയോ പത്മയോനെ, സുചിരവിഷാദവശേന വളരെ കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യസനം കാരണമായി. അർത്ഥം: അല്ലയോ പത്മയോനെ, ദേവന്മാരുടെയും മുനിമാരുടെയും മഹാസദസ്സിന്റെ മധ്യത്തിൽ ഒരു ഭയവും കൂടാതെ സ്ത്രീകളുടെ വാക്ക് ഉചിതമല്ല. വളരെ കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യസനം നിമിത്തമായി അങ്ങനെ വേണ്ടി വന്നതാണ്. ഏഴാമത്തെ ശ്ലോകം. അനുചിതമിതമെങ്കിലും മഹാത്മൻ കനിവൊടു ഹന്ത ഭവാൻ ക്ഷമിക്ക വേണം. മലകളിളകിലും മഹാജനാനാം മനമിളകാ ചപലോക്തി കേൾക്കിലും കേൾ. വാക്കർത്ഥങ്ങൾ. മഹാൻ അല്ലയോ മഹാത്മാവേ, ഇതം പറഞ്ഞ ഇത്, അനുചിതം ഉചിതമല്ലാത്തത്, കനിവോട് ദയ വിചാരിച്ച്, ഹന്ത വിഷാദത്തെ ദ്യോതിപ്പിക്കുന്ന അവ്യയത്തിനെയാണ് പറയുന്നത്. മഹാജനാനാം മഹാജനങ്ങളുടെ മനസ്സ്, ഇളക ചലിക്കുകയില്ല, ചപലോക്തി ചാബല്യത്തോടു കൂടിയ വാക്ക് കേട്ടാലും. അർത്ഥം: അല്ലയോ മഹാത്മാവേ, ഒരു സ്ത്രീയായ ഞാൻ ഭയം കൂടാതെ മഹാസദസ്സിൽ കയറി കാര്യം പറയുന്നത് ഉചിതമല്ലെങ്കിലും ദയാലുവായ അങ്ങ് എന്റെ ആ വ്യതിക്രമത്തെ പൊറുക്കണം. അങ്ങയെ പോലുള്ള മഹാത്മാക്കളുടെ മനസ്സ് മലകൾ ഇളകി വന്നാലും ചപല വാക്കുകൾ കേട്ടാലും ക്ഷോഭിക്കുന്നതല്ല. അങ്ങ് കേൾക്കുക. ഇന്ന് 3, 4 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകങ്ങൾ മണിപ്രവാളത്തിലെ കുഞ്ചൻ നമ്പ്യാർ എഴുതിയിട്ടുള്ളവയാണ്. ഇത് കേൾക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ശ്രീകൃഷ്ണ ചരിതം, ഭഗവാന്റെ കൃഷ്ണലീലകളും ഭഗവാന്റെ ചരിതങ്ങളും മാത്രമാണ് ഈ മണിപ്രവാളത്തിലുള്ളത്. എല്ലാവരും കേൾക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.